ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 11-ാം അധ്യായം 19-ാം തിരുവചനം. അവർക്ക് ഞാൻ ഒരു പുതിയ ഹൃദയം നൽകും, ഒരു പുതിയ ചൈതന്യം ഞാൻ അവരിൽ നിക്ഷേപിക്കും. അവരുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി ഒരു മാംസള ഹൃദയം ഞാൻ കൊടുക്കും. മനോഹരമായ ഒരു സമ്മാനം ഈശോയുടെ കൈകളിലുണ്ട്. മറ്റാർക്കും തരാൻ സാധിക്കാത്ത സമ്മാനം. വല്ലാണ്ടങ്ങ് പഴകിപ്പോയ, കേടുവന്ന നമ്മുടെ പഴയ ഹൃദയത്തിന് പകരം ഒരു പുതിയ ഹൃദയം തരാൻ ഈശോ ആഗ്രഹിക്കുന്നു. ആഗ്രഹത്തോടെ ഈശോയോട് ചോദിച്ചേ, പാറ പോലെ കഠിനമായ പഴയ ഹൃദയത്തിന് പകരം പുതിയ ചൈതന്യമുള്ള മാംസളമായ ഒരു പുതിയ ഹൃദയം ഈശോ തരും. ആമീൻ.